കർണാടകയിൽ ലോറി ഡിവൈഡറിൽ ഇടിച്ച് ഇരിക്കൂർ സ്വദേശിക്ക് ദാരുണാന്ത്യം. ഇരിക്കൂർ പൈസായിലെ മങ്ങാടൻ പുതിയപുരയിൽ മുഹമ്മദ് റാഷിദാണ് മരിച്ചത്. ബാംഗ്ലൂർ മൈസൂർ റോഡിൽ കെങ്കേരിക്ക് സമീപമാണ് അപകടമുണ്ടായത്.
പച്ചക്കറി പഴവർഗ്ഗങ്ങൾ ലോറിയിൽ കയറ്റി നാട്ടിലേക്ക് മടങ്ങവേ ഞായറാഴ്ച പുലർച്ചെ ബാംഗ്ലൂർ മൈസൂർ റോഡിൽ കെങ്കേരിക്ക് സമീപമാണ് അപകടമുണ്ടായത്. ലോറിയിലുണ്ടായിരുന്ന ഷിഹാബുദ്ദീൻ, ഷംനാസ്, ഷംന, ഷംസ എന്നിവരെ പരിക്കുകളോടെ കെങ്കേരി ബി ജി എസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്ന ഉടൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവരെ സമീപത്തെ രാംനഗർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാനായില്ല. റാഷിദിന്റെ മൃതദേഹം ഇരിക്കൂർ പാലം സൈത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. മങ്ങാടൻ പുതിയപുര ഹൌസിൽ യൂസുഫ് ത്വാഹിറ ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് റാഷിദ്. നിഹാൽ, രജില എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Irikkur.